സിറോ മലബാർ സഭയിലെ കുർബാന തർക്കത്തിന്റെ പിന്നിൽ Popular Front എന്ന തൃശൂർ അതിരൂപത മെത്രാപ്പൊലീത്ത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത്. ക്രൈസ്തവർക്കിടയിലും തീവ്രവാദ സംഘടനകൾ ഉണ്ടെന്നും ആർച്ച് ബിഷപ്പ് പറഞ്ഞു. ദീപികയ്ക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിലായിരുന്നു ബിഷപ്പിന്റെ വിവാദ പരാമർശം. അനിൽ ജോർജ് ചേരുകയാണ് വിശദാംശങ്ങളുമായി. അനിൽ, അതീവ ഗുരുതരമായ കാര്യങ്ങളെ പറഞ്ഞു വെക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ, വിവാദകരമാകുന്ന പരാമർശം തന്നെ, എന്തൊക്കെയാണ് ഉള്ളടക്കം?
സംഗീത, സീറോ മലബാർ സഭയുടെ തൃശ്ശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് എന്ന നിലയിൽ മാത്രമല്ല, ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ തലവനാണ് ആൻഡ്രൂസ് താഴത്ത്. അദ്ദേഹം ആ പദവി, അതായത് ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ തലവൻ എന്ന പദവി ഒഴിയുകയാണ്. അതിന് തൊട്ടു മുമ്പായി നടത്തിയ പ്രത്യേക അഭിമുഖത്തിലാണ് ഇത്തരം പരാമർശങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ക്രൈസ്തവർക്കിടയിൽ ചില തീവ്രവാദ സംഘടനകൾ, ക്രൈസ്തവരുടെ ചില സംഘടനകളെ താൻ നിരീക്ഷിക്കുമ്പോൾ അവയിൽ തീവ്രവാദ സ്വഭാവമുള്ള ആളുകൾ, ആ സംഘടനകൾക്ക് തീവ്രവാദ ബന്ധമുണ്ട്, ആ സംഘടനകൾ തീവ്രവാദ സ്വഭാവമുള്ളതാണെന്ന് ആർച്ച് ബിഷപ്പ് പറയുന്നു. അതിനൊപ്പം വളരെ ഗുരുതരമായ മറ്റൊരു കാര്യം പറഞ്ഞു വെക്കുന്നു. സീറോ മലബാർ സഭയുടെ ആരാധനാക്രമത്തിൽ, അതായത് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കുർബാന തർക്കമടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. സീറോ മലബാർ സഭയുടെ ആരാധനാക്രമ തർക്കത്തിൽ പോപ്പുലർ ഫ്രണ്ട് ഇടപെടലുണ്ട്, പോപ്പുലർ ഫ്രണ്ടാണ് അത്തരം കാര്യങ്ങൾക്ക് പിന്നിലുള്ളത് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുണ്ട് എന്നാണ്, അതായത് പോലീസ് അടക്കമുള്ള അന്വേഷണ ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിന്റെ അടുക്കൽ വ്യക്തമാക്കിയിട്ടുണ്ട് എന്നാണ് ദീപികയ്ക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ പറയുന്നത്. ഒന്നായിരിക്കുന്ന സമുദായത്തെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയുള്ള പരിശ്രമമാണ് ഇത് എന്ന് പറയുന്നു. അതിനൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കം കൊടുമ്പിരി കൊണ്ടിരുന്ന നാളുകളിൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പ്രത്യേക ചുമതലയുള്ള അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്നു Archbishop Andrews Thazhath എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതായത് എറണാകുളം അങ്കമാലി അതിരൂപതയുമായി ബന്ധപ്പെട്ട സീറോ മലബാർ സഭയിലെ വിമത വിഭാഗത്തിന് പിന്നിൽ പോപ്പുലർ ഫ്രണ്ടാണ് എന്നാണ് Archbishop Andrews Thazhath പറയുന്നത്. അദ്ദേഹം സീറോ മലബാർ സഭയുടെ മെത്രാപ്പൊലിത്ത എന്ന നിലയിൽ മാത്രമല്ല, ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ തലവൻ എന്ന നിലയിലാണ് ഈ പ്രത്യേക അഭിമുഖം നൽകിയിരിക്കുന്നത്. സംഗീത.
അനില, ഈ കാര്യങ്ങളെല്ലാം ഒന്ന് ശമിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇത്തരമൊരു വലിയ ഗുരുതര പരാമർശം. അത് ഇനി വരും ദിവസങ്ങളിൽ ഉണ്ടാക്കാനുള്ള ഇടയുള്ള സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്? ഇതിലെ സാഹചര്യങ്ങൾ ഇനി അങ്ങോട്ട് കടുക്കുമെന്നുള്ള സൂചനകൾ തന്നെയാണല്ലോ വരുന്നത്.
തീർച്ചയായും സംഗീത, ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ പ്രത്യേക സമ്മേളനം ഇപ്പോൾ ബംഗളൂരുവിൽ നടക്കുകയാണ്. അതിൽ കഴിഞ്ഞ 3 വർഷമായി ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയെ നയിച്ചുകൊണ്ടിരുന്നത് ആൻഡ്രൂസ് താഴത്താണ്, ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്താണ്. അദ്ദേഹത്തിന്റെ കാലാവധി അവസാനിക്കുകയാണ്. അതിന് തൊട്ടു മുമ്പായി ദീപികയ്ക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് ഇത്തരം പരാമർശമുള്ളത്. അതായത് സഭ നേരിടുന്ന വെല്ലുവിളികൾ എന്തൊക്കെയെന്ന ചോദ്യത്തിന് പ്രത്യേകം പ്രത്യേകമായി പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇതൊക്കെ.
ചില തീവ്രവാദ സംഘടനകൾ സഭയ്ക്കുൾ ക്രൈസ്തവർക്കുള്ളിൽ നിലയുറപ്പിച്ചിരിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നു. ഒപ്പം തന്നെ സീറോ മലബാർ
ശരി അനിൽ, ഒരു നിമിഷം. ഇപ്പോൾ ഷിജു ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ നമ്മളോടൊപ്പം ചേരുകയാണ്. ശ്രീ ഷിജു, ഇപ്പോൾ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് ഉന്നയിച്ചിരിക്കുന്നത് അതീവ ഗുരുതരമായിട്ടുള്ള ഒരു പരാമർശമാണ്. ക്രൈസ്തവർക്കിടയിലും തീവ്രവാദ സംഘടനകൾ ഉണ്ടെന്നും അത് കൃത്യമായിട്ട് ഏതാണെന്നും പറഞ്ഞു വെച്ചുകൊണ്ടുള്ള അഭിമുഖം നൽകിയിരിക്കുകയാണ്. എങ്ങനെ പ്രതികരിക്കുന്നു ഇതിനോട്?
അല്ല, ഇദ്ദേഹത്തിന്റെ ഞാൻ ആദ്യമേ തന്നെ എന്റെ പേര് പറഞ്ഞ തെറ്റാണ്, റിജു കാഞ്ഞുക്കനാണ് ഞാൻ. ആദ്യമേ തന്നെ പറയട്ടെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 6.5 ലക്ഷം വരുന്ന വിശ്വാസികളെയും 500ഓളം വൈദികരെയും ഈ പറയുന്ന മനുഷ്യൻ, ഇദ്ദേഹം CBCIയുടെ പ്രസിഡന്റ് അല്ല, ഇനി അതിൽ വലിയ പദവിയിലിരുന്നാലും കഴിഞ്ഞ കുറെ കാലങ്ങളായി എറണാകുളം അതിരൂപതയെ താറടിച്ച് കാണിക്കാൻ സോഷ്യൽ മീഡിയ വഴിയും സാമൂഹ്യ മാധ്യമം വഴിയും സിനഡിലും വത്തിക്കാനിലും 4-5 വർഷമായി അദ്ദേഹം നടത്തുന്ന പരിശ്രമങ്ങൾ പല ഘട്ടങ്ങളിൽ ഞങ്ങൾ പൊളിച്ചു വിളിച്ചിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇദ്ദേഹത്തിന് മുമ്പ് മാർപ്പാപ്പയ്ക്ക് നൽകിയ ഒരു ലെറ്റർ, വളരെ രഹസ്യമായി നൽകിയ ലെറ്റർ പുറത്തു വരുന്നു. അത് ഞങ്ങൾ സിനഡിന് മുമ്പിൽ അവതരിപ്പിച്ചതാണ്. എറണാകുളം അതിരൂപതയുടെ അൽമായ മുന്നേറ്റത്തിന്റെയും വൈദിക സംരക്ഷണ സമിതിയുടെയും പിറകിൽ സാമൂഹിക ചില ക്ഷുദ്ര ശക്തികളുണ്ട്, ഇത് Popular Front പോലുള്ള അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും തീവ്രവാദ സംഘടനകളുടെ പ്രവർത്തനമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൊസിഷനിലിരിക്കുന്ന ഒരു ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരിക്കുന്ന ഒരു വ്യക്തിക്ക് പറയാവുന്ന വാക്കുകളാണോ ഇത്? അദ്ദേഹം ഇത്ര ഉത്തരവാദിത്തപ്പെട്ട കേരള ഈ ഭാരതത്തിലെ കത്തോലിക്ക സഭയെ നയിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ചങ്കൂറ്റമുണ്ടെങ്കിൽ വെല്ലുവിളിക്കുന്നു, എറണാകുളം അതിരൂപതയെ വൈദികരുമായോ വിശ്വാസ സമൂഹവുമായോ ബന്ധിപ്പിക്കാവുന്ന കണക്കുകളോ തെളിവുകളോ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടെങ്കിൽ അദ്ദേഹം അത് പുറത്തുവിടട്ടെ. അല്ലാതെ അവിടെ എവിടെയും പറയുകയില്ലല്ലോ വേണ്ടത്. അദ്ദേഹം ഒരു മാന്യനായ വ്യക്തിയാണെങ്കിൽ, മാന്യനല്ല എന്ന് ഞങ്ങൾ 1000 വട്ടം തെളിയിച്ചിട്ടുള്ളതാണ്. എറണാകുളം അതിരൂപതയിൽ അദ്ദേഹത്തിന്റെ ചുമതലയുണ്ടായിരുന്ന 1 ഒരു പള്ളിയിൽ പോലും കയറി കുർബാന ചെല്ലാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. അതിന്റെ ഇച്ഛാഭംഗം പോലും അതിനോടുള്ള പ്രതികാര ബുദ്ധിയോടെ അത് എപ്പോഴും എറണാകുളം അതിരൂപതയ്ക്കെതിരെ നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴും എന്തെങ്കിലും അവസരം കിട്ടിയാൽ.
ശ്രീ റിജു, കേവലം ഒരു ആരോപണം മാത്രമെന്ന് പറഞ്ഞ് ഇതിനെ തള്ളിക്കളയണമെന്നാണോ താങ്കൾ പറഞ്ഞു വരുന്നത്?
അപ്പോൾ
അതായത് താങ്കൾ പറഞ്ഞ പോലെ തന്നെ വളരെ വലിയ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്നു കൊണ്ട് പറഞ്ഞു വെക്കുന്ന വളരെ വാല്യൂ ഉള്ള വാക്കുകളാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അതിന് പിന്നിൽ ഒന്നുമില്ല, തീർത്തും അത് വെള്ളത്തിൽ വരച്ച വര പോലെയുള്ള ഒരു കാര്യമാണ്, അത്തരമൊരു പരാമർശം മാത്രമാണ് എന്നുള്ളതാണ് താങ്കൾ പറഞ്ഞു വെക്കുന്നത്. അതിലൊരർത്ഥവുമില്ല എന്നുള്ള രീതിയിൽ വെല്ലുവിളിക്കുക തന്നെയാണോ?
ഞാനങ്ങനെ പറയുന്നില്ല. അദ്ദേഹം ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ അദ്ദേഹത്തിന്റെ ആ സ്ഥാനത്തെ വലിപ്പത്തെ കുറിച്ച് എന്തെങ്കിലും ബോധ്യം, ഒരു ശതമാനമെങ്കിലും തന്റെ പദവിയെ കുറിച്ച് ബോധ്യവും അതിനെക്കുറിച്ച് അഭിമാനവും ഉണ്ട് എങ്കിൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് തെളിവ് സഹിതം പുറത്തുവിടണം. അല്ലാതെ അവിടെ എവിടെയൊക്കെ ഇരുന്ന് ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് കാര്യമുണ്ടോ? അതിനെക്കുറിച്ച് എന്തെങ്കിലും ആരോപണമുണ്ടെങ്കിൽ തെളിവ് സഹിതം പുറത്തുവിടണം. ഇദ്ദേഹത്തിനെതിരെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ വത്തിക്കാനിലും സിനഡിലും പരാതികളെ തുടർന്നാണ് അദ്ദേഹത്തിന്റെ എറണാകുളം അതിരൂപത ചുമതലയിൽ നിന്ന് വത്തിക്കാൻ നീക്കുന്നത്. അദ്ദേഹത്തിന്റെ ശിക്ഷാഭംഗവും ഇപ്പോഴും മാറാത്തതുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോഴും തുടർച്ചയായി വീണ്ടും എറണാകുളം അതിരൂപതയിലെ വൈദികരെയും വിശ്വാസികളെയും 6.5 ലക്ഷം വരുന്ന സീറോ മലബാർ സഭയിലെ 13% 14% വരുന്ന വിശ്വാസ സമൂഹത്തെയും 500ഓളം വൈദികരെയും വീണ്ടും അപമാനിക്കുന്ന ഇത്തരത്തിലുള്ള പ്രസ്താവനകളുമായി അദ്ദേഹം മുന്നോട്ട് പോകുന്നത്.
ശരി
അദ്ദേഹത്തിന് വീണ്ടും വെല്ലുവിളിക്കുന്നു പറഞ്ഞ കാരണം അദ്ദേഹത്തിന് ധൈര്യമുണ്ടെങ്കിൽ, അദ്ദേഹം ഞാൻ പറഞ്ഞ വാക്കിൽ എന്തെങ്കിലും സത്യമുണ്ടെങ്കിൽ, എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ അത് തെളിയിക്കാനുള്ള പറഞ്ഞ വ്യക്തിക്കാണ്. ആ പറഞ്ഞ വ്യക്തി അതിന് തയ്യാറുണ്ടെങ്കിൽ അതിനെ വെല്ലുവിളിക്കുന്നതെന്നാണ് പറഞ്ഞത്. ഞങ്ങളെ അദ്ദേഹം നൽകിയ അത്തരം അഭിമുഖം നടത്തിയിട്ടതിനെതിരെ ശക്തമായി ഞങ്ങളുടെ നിലപാടുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. കഴിഞ്ഞ ദിവസം പോലും അദ്ദേഹം എറണാകുളം അതിരൂപതയിൽ അങ്കമാലിയിൽ വന്ന് കുർബാന അർപ്പിക്കാൻ ഒരു ശ്രമം നടത്തി. അവസാനം അദ്ദേഹത്തിന് പള്ളിയിൽ പോലും വരാൻ കഴിയാതെ തിരിച്ചു പോകേണ്ടി വന്നു. അതിന്റെ നാണക്കേട് തീർക്കാൻ അടുത്ത ദിവസം വീണ്ടും എറണാകുളം അതിരൂപതയ്ക്കെതിരെ വീണ്ടും പുതിയ ആരോപണങ്ങളുമായി അദ്ദേഹം രംഗത്ത് വന്നിരിക്കുകയാണ്.
ശരി ശരി, വളരെയധികം നന്ദി ശ്രീ റിജു കാഞ്ഞൂക്കാരൻ ഈ ഘട്ടത്തിൽ നമ്മളോട് സംസാരിച്ചതിന്. ഇപ്പോൾ ഷൈജു ആന്റണി കൂടി ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ ഷൈജു, വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഇപ്പോൾ മാർ ആൻഡ്രൂസ് താഴത്ത് ഉന്നയിച്ചിട്ടുള്ളത്. അത് താങ്കൾ അറിഞ്ഞിരിക്കുമല്ലോ. സഭയിലെ കുർബാന തർക്കത്തിന് പിന്നിൽ Popular Front എന്ന് പറഞ്ഞു വെക്കുന്നു. എങ്ങനെ പ്രതികരിക്കുന്നു ആദ്യഘട്ടത്തിൽ?
ഇതിനകത്ത് പ്രതികരിക്കാനുള്ള ഒരു കാര്യം, ഒന്നാമത്തെ കാര്യം, മാർ ആൻഡ്രൂസ് താഴത്ത് ഈ സഭയിലെ കുർബാന തർക്കത്തിന്റെ പിന്നിൽ പോപ്പുലർ ഫ്രണ്ടാണെന്ന് പറയുമ്പോൾ മേജർ ആർച്ച് ബിഷപ്പിനും മേജർ ആർച്ച് ബിഷപ്പിന്റെ മെത്രാപ്പൊലിത്തൻ വികാരിക്കും ഈ നിലപാടുണ്ടോ ഇല്ലയോ എന്ന് പറയണം. സഭയുടെ നിലപാട് പറയാൻ, സീറോ മലബാർ സഭയുടെ നിലപാട് പറയാൻ ആൻഡ്രൂസ് താഴത്തിനെ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല. ആൻഡ്രൂസ് താഴത്ത് പണ്ട് മുതലേ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്കെതിരെ വിഷം ചീറ്റുന്ന ഒരു വിഷവിത്താണ്. അദ്ദേഹത്തിന് അതല്ല അതിന്റെ അപ്പുറവും പറയാം. ആൻഡ്രൂസ് താഴത്ത് എന്തെങ്കിലും പറയുന്നു എന്നുണ്ടെങ്കിൽ അത് ആൻഡ്രൂസ് താഴത്ത് തെളിയിക്കണം. ആൻഡ്രൂസ് താഴത്തിന് എന്ത് തെളിവാണുള്ളത്? ആൻഡ്രൂസ് താഴത്തിന്റെ സ്ഥിരം സ്വഭാവം ഇതാണ്. അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തിന്റെ രൂപതയിൽ എൽത്തുരുത്തിലെ ഇടവക ജനം അവിടെ അദ്ദേഹത്തിനെതിരെ സമരം ചെയ്തപ്പോ അദ്ദേഹം അവിടെയും പറഞ്ഞു അവിടെ പോപ്പുലർ ഫ്രണ്ടാണ്. അദ്ദേഹത്തിന്റെ വിചാരം ഈ മെത്രാന്മാരുടെ പഴയ കാലത്തെ ഒരു നൂറ്റാണ്ട് മുമ്പ് ജീവിക്കുന്ന മനുഷ്യരാണ് ഇവരൊക്കെ. ആ മനുഷ്യരുടെ വിചാരം അവരൊക്കെതിരെ പറയുന്നവരെയൊക്കെ പോപ്പുലർ ഫ്രണ്ടെന്നോ അല്ലെങ്കിൽ സുഡാപ്പി എന്നോ വേറെന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ഈ എതിര് നിൽക്കുന്നവരൊക്കെ പേടിച്ചു പോകും എന്നുള്ളൊരു ധാരണ ഈ പാവപ്പെട്ട മെത്രാന്മാർക്കുണ്ട്. ഇതുങ്ങളുടെ ഒരു ധാരണ അങ്ങനെയാണ്. ഇവരിപ്പോഴും ജീവിക്കുന്നത് ഒരു നൂറ്റാണ്ട് മുമ്പാണ്. അവരിപ്പോഴും ഈ കാലഘട്ടത്തിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ് അവരുടെ പ്രശ്നം.
അവരുടെ ധാരണ അവർക്കെതിരെ ആരും സംസാരിച്ചുകൂടാ, അവരെ ആരും വിമർശിച്ചുകൂടാ. ആരെങ്കിലും വിമർശിച്ചാൽ വിമർശിക്കുന്നവരൊക്കെ Popular Front ആവും. എറണാകുളത്ത് ക്രൈസ്തവ സഭയില് എറണാകുളത്തും തന്നെ തീവ്ര സ്വഭാവമുള്ള ആളുകളുണ്ട്. അവരാണ് ഇന്ന് ബസിലിക്ക അടച്ചുപൂട്ടി ബസിലിക്കകത്ത് ഉള്ളുറങ്ങി സമരം ചെയ്യുന്നത് അവരാണ്. പക്ഷെ ഞങ്ങൾ അവരെ കുറിച്ച് അവർ പോപ്പുലർ ഫ്രണ്ടിന്റെ ആൾക്കാരാണെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും മുസ്ലിം തീവ്രവാദ സംഘടന സ്പോൺസർ ചെയ്താണെന്നോ ഞങ്ങൾ അവരെ കുറിച്ച് പറയുന്നില്ല. കാരണം അത് അങ്ങനെയല്ല. അത് കൃത്യമായി അറിയാവുന്ന ആളാണ് ആൻഡ്രൂസ് താഴത്ത്. ആൻഡ്രൂസ് എന്തിനാണ് ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല.
ശരി
അത് സംസാരിക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ആൻഡ്രൂസും സീറോ മലബാർ സഭ സിനഡിനകത്തെ ചില മെത്രാന്മാരും തമ്മിലുള്ള പടലപടക്കത്തിന്റെ ബാക്കി പത്രമാണ്.
ശരി, ഓക്കെ, നന്ദി ശ്രീ ഷൈജു ആന്റണി.
ആൻഡ്രൂസ്.
അപ്പോൾ പടലപ്പിണക്കമാണ് ഇത്തരം പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്നത്, അല്ലെങ്കിൽ ഇത്തരം പരാമർശങ്ങളിലേക്ക് നയിക്കുന്നതെന്നാണ് ഷൈജു പറഞ്ഞു വെക്കുന്നത്. അനിൽ ജോർജ് തുടരുന്നുണ്ട്. അനിൽ, ഇപ്പോൾ പറഞ്ഞു വെച്ച പോലെ ഇദ്ദേഹം ഇത് പറയാൻ ആരാണ് എന്നുള്ള ചോദ്യം ഒന്നാമതായിട്ട് ഉണ്ടാകുന്നു. രണ്ടാമതായിട്ട് ഇത് പടലപ്പിണക്കത്തിന്റെ ഭാഗമായിട്ട് ഉയർന്നു വരുന്ന പരാമർശങ്ങളാണെന്ന് മറ്റൊരു വിഭാഗം മറ്റൊരു രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുന്നു. ഏത് തരത്തിൽ നിൽക്കണം, ഇതിനകത്തെ വസ്തുതകൾ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഇനി അങ്ങോട്ട് എങ്ങനെയൊക്കെ ചർച്ച ചെയ്യപ്പെടും?
സംഗീത, ഇതിനുള്ളിൽ ഉത്തരവാദിത്തമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാനത്തിരുന്നു കൊണ്ടുള്ള ഒരു പ്രതികരണമാണ് ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതായത് ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ തലവനാണ് അദ്ദേഹം. ആ നിലയിലാണ് അദ്ദേഹം അത്തരത്തിലുള്ളൊരു പരാമർശം നടത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കുർബാന തർക്കം കൊടുമ്പിരി കൊണ്ടിരുന്ന സമയത്ത്, അതായത് സീറോ മലബാർ സഭയിലെ ആരാധനാക്രമ തർക്കം ഏറ്റവും തീവ്രമായിരുന്ന സമയത്ത് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ചുമതലയുണ്ടായിരുന്ന മെത്രാപ്പോലിത്തായിരുന്നു അദ്ദേഹം. ഒപ്പം തന്നെ സീറോ മലബാർ സഭയുടെ പെർമനന്റ് സിനഡ് അംഗം കൂടിയാണ് അദ്ദേഹം. അതിനാൽ തന്നെ ഉത്തരവാദിത്തമുള്ള വാക്കുകളാണ് അദ്ദേഹം ഉപയോഗിച്ചത്. അതും സഭയുടെ തന്നെ പത്രമായ ദീപിക പത്രത്തിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിലാണ് ഇത്തരമൊരു പരാമർശങ്ങളുള്ളത്. അതിനാൽ ഇതിനെ നിസ്സാരമായി തള്ളിക്കളയാൻ കഴിയില്ല. അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നോട് നടത്തിയ വെളിപ്പെടുത്തൽ എന്ന നിലയിലാണ് ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത് ഇക്കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അതിനാൽ തന്നെ ഇത് വരും ദിവസങ്ങളിൽ സഭയിൽ വലിയ തോതിൽ ഒച്ചപ്പാടുകൾക്കിടയാക്കും എന്ന കാര്യം ഉറപ്പാണ്. സംഗീത.
ശരി അനിൽ.